നമസ്കാരം. മോട്ടോർ വാഹന വകുപ്പിന്റെ എം പരിവാഹന്റെ വ്യാജ ആപ്ലിക്കേഷൻ ഉണ്ടാക്കി രാജ്യവ്യാപകമായി സൈബർ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പിടിയിലായ ഉത്തർപ്രദേശ് സ്വദേശികളിൽ നിന്ന് ലഭിച്ചത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. നിരവധി പേരുടെ U P I PIN number ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പ്രതികളിൽ നിന്ന് കിട്ടി. എം പരിവാഹൻ ആപ്ലിക്കേഷൻ വഴി ശേഖരിച്ച വിവിധ വ്യക്തികളുടെ ഫോണിന്റെയും U P I PIN number ഉൾപ്പെടെയുള്ള വിവരങ്ങളും honey trap, K Y C updation തുടങ്ങിയ തട്ടിപ്പുകൾ നടത്തുന്നതിനുള്ള വിവിധ ആപ്ലിക്കേഷനുകളും police കണ്ടെത്തി. ഉത്തർപ്രദേശ് സ്വദേശികളായ അതുൽ കുമാർ സിംഗ്, മനീഷ് യാദവ് എന്നിവരെയാണ് വാരാണസിയിൽ നിന്ന് കൊച്ചി സൈബർ police അറസ്റ്റ് ചെയ്തത്. പ്രതികളുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്ത് അതിസാഹസികമായിട്ടാണ് cyber inspector Shameer Khan, senior C P എമാരായ R Arun, P Ajith Raj, Nikhil George, C P എമാരായ ആൽഫിഡ് ആൻഡ്രൂസ്, ഷറഫുദ്ദീൻ എന്നിവരടങ്ങുന്ന സംഘം അറസ്റ്റ് ചെയ്തത്. Keralam കൂടാതെ കർണാടക, ഗുജറാത്ത്, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വാഹനങ്ങളുടെ വിവരങ്ങളുമുണ്ട്. കഴിഞ്ഞ രണ്ട് മാസങ്ങളിലായി ശേഖരിച്ച രണ്ടായിരത്തി എഴുന്നൂറോളം വാഹനങ്ങളുടെ നമ്പറും ഉടമയുടെ ഫോൺ നമ്പറുകളും ഇവരുടെ പക്കലുണ്ടായിരുന്നു. പല സംസ്ഥാനങ്ങളിലെ police ഏജൻസികൾ മാസങ്ങളായി ശ്രമിക്കുകയാണെങ്കിലും കൊച്ചി സൈബർ പോലീസാണ് ആദ്യമായി അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും പരാതി വന്നെങ്കിലും ആരും നടപടികളിലേക്ക് പോയില്ല. സന്ദേശങ്ങൾ നൽകി നാട്ടുകാരെ ബോധവൽക്കരിക്കാനായിരുന്നു ശ്രമം. എന്നാൽ കേരള പോലീസ് അതിവേഗ നടപടികളിലേക്ക് നീങ്ങി. അത് അറസ്റ്റിലും കാര്യങ്ങളെത്തിച്ചു. വാരണാസിയിലെത്തിയ സൈബർ police സംഘത്തിന് ലോക്കൽ പോലീസിന്റെ സഹകരണം ലഭിച്ചില്ല. തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കൊച്ചി സിറ്റിയിൽ മാത്രം തൊണ്ണൂറ്റിയാറോളം പരാതികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് സൈബർ police അറിയിച്ചു. സംസ്ഥാനത്ത് അഞ്ഞൂറ്റി എഴുപത്തിയഞ്ചോളം പേർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. രാജ്യത്ത് കോടികളുടെ തട്ടിപ്പ് പ്രതികൾ നടത്തിയിട്ടുണ്ടെന്നാണ് നിഗമനം. പണം ആഡംബര ജീവിതം നയിക്കുന്നതിനും ക്രിപ്റ്റോ കറൻസി ഉൾപ്പെടെയുള്ള സേവിങ്സ് ആക്കി മാറ്റുന്നതിനുമാണ് ഉപയോഗിച്ചിരുന്നത്. വാഹനത്തിന് ഫൈൻ അടയ്ക്കാനെന്ന പേരിൽ വ്യാജ എ പി കെ ഫയലുകൾ വാട്സപ്പ് വഴി അയച്ചു നൽകിയാണ് തട്ടിപ്പ് നടത്തിയിരുന്നത്. ടെലിഗ്രാം ബോട്ട് മുഖാന്തരമാണ് വാഹനങ്ങളുടെ വിവരങ്ങൾ പ്രതികൾ ശേഖരിച്ചത്. മനീഷ് യാദവിന്റെ ബന്ധുവായ പതിനാറ് വയസ്സുകാരനാണ് വ്യാജ ആപ്ലിക്കേഷൻ തയ്യാറാക്കിയതിന്റെ ബുദ്ധികേന്ദ്രം. ഫൈൻ അടയ്ക്കാനുള്ള ലിങ്കും അയച്ചു നൽകും. ഇതിൽ ക്ലിക്ക് ചെയ്യുന്നവരുടെ അക്കൗണ്ടിൽ നിന്ന് പണം ചോർത്തുന്നതായിരുന്നു രീതി. വ്യാജ പരിവാഹൻ ലിങ്ക് വഴി എൺപത്തി അയ്യായിരം രൂപ തട്ടിയെടുത്തതായി എറണാകുളം സ്വദേശി എൻ സി ആർ പി പോർട്ടലിൽ പരാതി രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ പരാതിയിന്മേലാണ് ആദ്യ അറസ്റ്റ്. Keralam, ഗുജറാത്ത്, കർണാടക, തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ രണ്ടായിരത്തി എഴുന്നൂറിൽ പരം വാഹനങ്ങളുടെ വിവരങ്ങൾ പ്രതിയുടെ ഫോണിൽ കണ്ടെത്തി. സാമൂഹ്യ മാധ്യമ സന്ദേശമായോ എസ് എം എസ് ആയോ വരുന്ന സന്ദേശങ്ങളിൽ നൽകിയിരിക്കുന്ന പരിവാഹന്റെ പേരിലുള്ള ഫയൽ ഉപയോഗിച്ച് വ്യാജ ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാനും അതുവഴി പിഴയടയ്ക്കാനും നിർദ്ദേശമുണ്ടാകും. ഇങ്ങനെ പണമടയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ബാങ്ക് വിവരങ്ങൾ ഉൾപ്പെടെ ചോർത്തപ്പെടുകയും ചെയ്യും. മുൻപ് ഉയർന്ന ലാഭം വാഗ്ദാനം ചെയ്ത് വ്യാജ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് പണം കവർന്ന സംഭവമുണ്ടായിരുന്നു. അതിന്റെ മറ്റൊരു പതിപ്പാണ് ഇതെന്നും police പറയുന്നു.